News16 Kerala.
ഓണാഘോഷം ഉത്സവമാക്കി വേൾഡ് മലയാളി ഫെഡറേഷൻ. വേൾഡ് മലയാളി ഫെഡറേഷൻ Riyadh കൗൺസിലിന്റെയും women's ഫോറത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ റിയാദിലെ ഡ്യൂൺസ് ഇന്റർനാഷണൽ സ്കൂളിൽ നടത്തിയ ഒരുമയോടെ ഒരോണം ഓണാഘോഷ പരിപാടി പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ചെണ്ടമേളം, മാവേലി എഴുന്നള്ളിപ്പ്, തിരുവാതിര, പുലിക്കളി, കാവടിയാട്ടം, പരുന്താട്ടം അടക്കമുള്ള വിവിധ കലാരൂപങ്ങളാൽ ആഘോഷം ഉത്സവ പ്രതീതിയായിരുന്നു. കൂടാതെ റിയാദിലെ വിവിധ കലാകാരന്മാരുടെ കലാപരിപാടികളും അരങ്ങേറി. ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ റിയാദ് കൗൺസിൽ പ്രസിഡന്റ് കബീർ പട്ടാമ്പി അധ്യക്ഷം വഹിച്ചു. കൺവീനർ ഷംനാസ് അയ്യൂബ് ആമുഖ പ്രഭാഷണം നടത്തി. മുഷ്താഖ് അൽ Ryan poly clinic MD doctor Shimna Ayurspa, Rahman Munambath MK foods, world Malayali federation global secretary Naushad Aluva, advisory board അംഗം ഷിഹാബ് കൊട്ടുകാട്, national committee secretary Henry Thomas, treasurer Ansar Varkala, Middle East council women's forum coordinator Valli Jose, Riyadh women's forum president Sabreen, secretary Anju Aniyan, treasurer Anju Anand, coordinator Karthika, Ali Aluva, Kana Kalal, Sanu Machan, Dominic Savio, Shamnath Kulathupuzha, Scaria, Nisar Pallikkassery, Ilyas Kasaragod, Selina, Jeeva, Lubaib എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റിയാദ് കൗൺസിൽ സെക്രട്ടറി സലാം പെരുമ്പാവൂർ സ്വാഗതവും ട്രഷറർ ബിന്യാമിൻ ബിൽറു നന്ദിയും പറഞ്ഞു. അതിഥിയായി പ്രശസ്ത മിമിക്രി സിനിമാ താരം രാജാ സാഹിബും പങ്കെടുത്തു. 1000 ആളുകൾക്കുള്ള വിഭവ സമൃദ്ധമായ സദ്യയും ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. പരിപാടികൾക്ക് ഷിജു ബഷീർ, സജിൻ, റിജോഷ്, കെ ടി കരീം, ഹാരിസ് ചോല, ഹമാനി റഹ്മാൻ, സുബി സജിൻ, ഭൈമി സുബിൻ, സെലീന, ജീവ, ലുബൈബ്, റിസ്വാന തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഫ്യൂഷൻ, ചെണ്ടയുടെ ഒരു ഫ്യൂഷൻ ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പോൾ ആരും
ഷിഹാബ് കൊട്ടുകാട്.
നമസ്കാരം. ഇവിടെ സംഘടിക്കുമ്പോൾ
ഗ്ലോബൽ അഡ്വൈസറി മെമ്പർ ഷിയാബ്
അമേരിക്കയിൽ പഠിച്ചതാണ്. നമ്മളുടെ കേരളത്തിന്റെ ഭക്ഷണം പോലും ഇന്ന് അമേരിക്കയിൽ
എന്ന് പറയുന്നത് WFF മാത്രമാണ്. കാരണം മലയാളികളുടെ മാത്രമായിട്ടുള്ള ഒരു
റിയാദ് സ്റ്റേറ്റ് കൗൺസിലും വിമൻസ് ഫോറവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരുമ
നിങ്ങൾ ഓരോരുത്തരുമാണ്. അതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും
ജീവിതത്തിൽ 1975-ല് ഞങ്ങളെ കുടുംബത്തിന് വേണ്ടി നാട്ടിൽ നിന്ന് പോയ ആളാണ്.
ഒരുപാട് സന്തോഷം, സന്തോഷക്കണ്ണീരാണ്. വേൾഡ് മലയാളി ഫെഡറേഷൻ ഞാൻ ഒരുപാട് വേദികളിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്റെ ഫാമിലിയാണ്, എന്റെ അച്ഛൻ.
ക്യാമറമാൻ മനോജ് പൂക്കോട്ടുംപാടത്തിനൊപ്പം റിപ്പോർട്ട് മജീദ് KP Pathinarungal, News16, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.